Bharat माता की, भारत माता की। माननीय मोदी जी जिंदाबाद, माननीय मोदी जी, भारत माता की।
എന്നാലും എന്റെ മോദിജി, നിങ്ങൾക്ക് ഈ ഗതി വന്നല്ലോ. എന്തിനാണ് ഇങ്ങനെയുള്ള പബ്ലിസിറ്റിക്കൊക്കെ ശ്രമിക്കുന്നത്? കാരണം അക്കൂട്ടത്തിൽ മലയാളികളായിട്ടുള്ള വിദ്യാർത്ഥികൾ ചിലപ്പോൾ ഉണ്ടാകാം. പഞ്ചാബിൽ നിന്നോ അല്ലെങ്കിൽ അത്യാവശ്യം വിവരവും ബുദ്ധിയുമുള്ള വിദ്യാർത്ഥികൾ അക്കൂട്ടത്തിൽ ഉണ്ടായി കാണാം. അതുകൊണ്ടാണ് നിങ്ങളുടെ ആളുകൾ പറഞ്ഞു കൊടുത്ത മുദ്രാവാക്യം വിളിക്കാൻ അവർ തയ്യാറാവാത്തത്. ഭാരത് മാതാ കി ജയ് എന്ന് അവർ വലിയ ആവേശത്തോടു കൂടിയിട്ട് വിളിച്ചു. കാരണം അത് രാജ്യത്തെ ജനങ്ങളൊക്കെ ആഘോഷത്തോടു കൂടിയിട്ട് വലിയ ആഗ്രഹത്തോടു കൂടിയിട്ട് വിളിക്കുന്ന മുദ്രാവാക്യമായതുകൊണ്ടും രാജ്യത്തോടുള്ള ഒരു സ്നേഹമുള്ളതുകൊണ്ടും അവരത് വിളിച്ചു. അതിനുശേഷം നിങ്ങൾ പറഞ്ഞു കൊടുത്ത മുദ്രാവാക്യമുണ്ടല്ലോ, അതവർ വിളിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. കാരണം അതൊരു വ്യക്തി പൂജയാണ്. അതിലേക്ക് എന്തായാലും അക്കൂട്ടത്തിലുള്ള പകുതിയിൽ കൂടുതൽ വരുന്ന വിദ്യാർത്ഥികളും അതിന് തയ്യാറായില്ല. അത് വലിയ ഒരു നാണക്കേടായി മാറിയിരിക്കുകയാണ് മോദിജിക്ക്. ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ പേര് വിളിക്കുമ്പോൾ ആ മുദ്രാവാക്യം ഏറ്റുവിളിക്കാൻ മടി കാണിക്കുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളെയാണ്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നോക്കുക, ഇന്ത്യക്ക് ഒരുപാട് രക്ഷാദൗത്യത്തിന്റെ ചരിത്രങ്ങൾ പറയാനുണ്ട്. കുവൈറ്റ് യുദ്ധ സമയത്ത് 24 മണിക്കൂറിനുള്ളിൽ അവിടെ പെട്ടുകിടക്കുന്ന ആളുകളെ ഈ രാജ്യത്തേക്ക് എത്തിച്ച ഒരു സംവിധാനവുമില്ലാതെ, ഒരു ഇലക്ട്രോണിക് ഉപകരണങ്ങളുമില്ലാത്ത ആ സമയത്ത് നോക്കുക, ഇന്ന് കാണുന്നത് പോലെയുള്ള സാങ്കേതിക വിദ്യയുടെ ഒരു വലിയ പിടിപാടൊന്നുമില്ലാതിരുന്ന ആ സമയത്ത് അതിശക്തമായ നയതന്ത്ര ബന്ധത്തിലൂടെ കൃത്യമായ സൂക്ഷ്മമായ വസ്തുതകൾക്കനുസരിച്ചിട്ടുള്ള നീക്കങ്ങളിലൂടെ ഒരു പടയായി ഒരു പട പോലെ കയറി കുവൈറ്റിൽ നിന്നും ആയിരക്കണക്കിന് വരുന്ന ആളുകളെ ഈ രാജ്യത്തേക്ക് എത്തിച്ച മഹത്തായ ചരിത്രമുണ്ട് നമുക്ക്. നോക്കുക, ആ ചരിത്രത്തിൽ നിൽക്കുമ്പോൾ പോലുമാണ് ഇവിടെ എല്ലാ രീതിയിലുമുള്ള സംവിധാനവും ഉണ്ടായിട്ടും ഇപ്പോഴും ഉക്രൈനിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഈ രാജ്യത്തെ എയർപോർട്ടിലേക്കൊക്കെ വരുന്ന സമയത്ത് പറയുന്നത് തങ്ങൾക്ക് വലിയ രീതിയിലുള്ള സഹായമൊന്നും ലഭിച്ചില്ല എന്ന്. എന്നാൽ ഇതിനിടയിൽ ആശ്വാസമുണ്ടാക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ പതാക കാണിച്ച് അവർ യുദ്ധഭൂമിയിലൂടെ വന്നു എന്നുള്ളതാണ്. അത് അഭിമാനം കൊള്ളേണ്ട കാര്യം തന്നെയാണ്. കാരണം ഈ രാജ്യത്തിന്റെ പതാകക്ക് ലോകം അങ്ങനെ ഒരു വലിയ വാല്യൂ കൽപ്പിക്കുന്നുണ്ട്, ഒരു വില കൊടുക്കുന്നുണ്ട്. അത് ഈ രാജ്യം ഭരിച്ചിരുന്നവർ ഈ ലോകത്തിന് നൽകിയ സംഭാവനയും ഈ ലോകത്തിന് നൽകിയ മാർഗനിർദ്ദേശങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയിട്ട് തന്നെയാണ്. അത് ഇന്ന് കാണുന്നവരെ കണ്ടല്ല, മറിച്ച് പണ്ട് കണ്ടവരുടെ കൃത്യമായ രാഷ്ട്രീയ നിരീക്ഷണത്തിലൂടെയും രാഷ്ട്രീയ ബോധത്തിലൂടെയും അവരുണ്ടാക്കിയെടുത്ത ലോകത്തിന് മുന്നിലുള്ള ഒരു ഇമേജ് ഉണ്ട്. ഈ രാജ്യത്തിനുള്ള ഒരു പവിത്രതയുണ്ട്. ഈ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങളോട് ലോകം കണ്ണുകൊണ്ട് കണ്ടിരുന്ന മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങൾ ഈ രാജ്യത്തിന്റെ പവിത്രത ലോകത്തേക്ക് വിളിച്ചോതിയപ്പോൾ ഈ രാജ്യത്തിന്റെ പതാക ലോകം ആകർഷിക്കുന്ന, ലോകം ആഘോഷിക്കുന്ന, ലോകം സ്നേഹത്തോടു കൂടി കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന രീതിയിൽ ആ പതാകക്ക് അങ്ങനെ ഒരു പവിത്രത കിട്ടി. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനിലെ പൗരന്മാരും തുർക്കിയിലെ പൗരന്മാരുമൊക്കെ ഈ രാജ്യത്തിന്റെ പതാക പിടിച്ച് അതിർത്തിയിലൂടെ യുദ്ധഭൂമിയിലൂടെ കടന്നു വന്നത്. അത് ഈ രാജ്യത്തിന് അഭിമാനിക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ അതിനിടയിൽ കയറിയിട്ട് ഇങ്ങനെ ഒരു ഗോളൊക്കെ അടിച്ച് അതൊക്കെ ഞങ്ങളുടെ കാര്യമാണ് എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു റൂട്ടുണ്ടല്ലോ, അത് ശരിയല്ല. നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യമൊക്കെ ചിലപ്പോൾ നല്ലത് തന്നെയായിരിക്കാം, അല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾ ഇടപെട്ടിട്ടുമുണ്ടാകാം. പക്ഷെ അതിനിടയിലേക്ക് ഒരു വ്യക്തി പൂജ, ഒരു വ്യക്തിയെ മാത്രം ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ഈ നീക്കമുണ്ടല്ലോ, അത് നിങ്ങൾ ചെയ്തോ, മറ്റുള്ളവരെ വിളിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വരേണ്ട. അത് ചെയ്യാനും പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആ പദവിക്ക് എല്ലാവരും വലിയ രീതിയിൽ ബഹുമാനം കൊടുക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചിട്ട് ഒരു രക്ഷാപ്രവർത്തനത്തിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് ശരിയല്ല. പലയിടങ്ങളിലും ഇത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്, ശരിയല്ല. എന്തായാലും ആ വിദ്യാർത്ഥികൾ മോദിയുടെ പേര് വിളിച്ച് മുദ്രാവാക്യം വിളിച്ച അയാൾക്ക് നല്ല മറുപടി തന്നെ കൊടുത്തു എന്ന് വേണം ഈ വീഡിയോയിലൂടെ പറയാൻ. എന്തായാലും ഇങ്ങനെ ഒരു പണി ആരും പ്രതീക്ഷിച്ചു കാണില്ല. News desk Public Kerala.